മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഏറ്റുമാനൂർ നഗരസഭയിൽ തുടക്കമായി നഗരസഭാ തലത്തിലുള്ള ഉദ്ഘാടനം ചെയർപേഴ്സൺ ലൌലി ജോർജ് നിർവഹിച്ചു നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും വരും ദിവസങ്ങളിൽ ശുചീകരണ യജ്ഞം നടക്കും സംസ്ഥാന വ്യാപകമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും ജനപങ്കാളിത്തത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് ഏറ്റുമാനൂർ നഗരസഭാ ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മാർക്കറ്റ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് നഗരസഭാ ജീവനക്കാർ കുടുംബശ്രീ പ്രവർത്തകർ ഹരിതകർമ്മസേന പൊതുജനങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കുചേർന്നു നഗരസഭാ ചെയർപേഴ്സൺ ലൌലി ജോർജ് ശുചീകരണ പ്രവർത്തി ഉദ്ഘാടനം ചെയ്തു ുമായിട്ട് മടക്കാല പൊതുവ് ശുദ്ധീകരണ പ്രവർത്തിക്കുന്ന സ്കൂളും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതുപോലെ നഗരസഭാ തലത്തിൽ ഇന്ന് മടക്കാല പൊതുവ് ശുദ്ധീകരണ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം ഇപ്പോൾ മഴ ഗീമ്പ് തന്നെ നമ്മൾ മാധ്യമങ്ങളൊക്കെ നീക്കം ചെയ്ത് വലിയൊരു നല്ലൊരു മുനിസിപ്പാലിറ്റിയൊക്കെ വാങ്ങുന്നതിനുള്ള കുറച്ച് വരികയാണ് അതോടൊപ്പം തന്നെ

സംസ്ഥാന വ്യാപകമായി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ മഴയ്ക്ക് മുന്നോടിയായി മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ് ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെയോ നഗരസഭയിലെയോ ഹരിതകർമ്മസേന അംഗങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി മാത്രമല്ല മറിച്ച് ജനങ്ങളുടെ ആകെ സഹകരണത്തോടുകൂടി കേരളം ആകെ മാലിന്യമുക്തമാക്കുക എന്നത് ഒരു പുതിയ സംസ്കാരമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് അതിൽ നഗരസഭാ കൗൺസിലർമാർ സേനാ എല്ലാവരും ഈ കാര്യത്തിൽ തയ്യാറായി നഗരസഭയുടെ പരിസര പ്രദേശങ്ങളും ഓടകളും വൃത്തിയാക്കുവാൻ നഗരസഭ ശുചീകരണ തൊഴിലാളികളും ചേർന്നു ഓടകളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് സമ്പന്ന കേന്ദ്രങ്ങളായി മാറിയിരുന്നു ഐഫോറിന്യൂസ് ഏറ്റുമാനൂർ